ഹായ് ഹലോ എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നപ്പോൾ തേർഡ് പാർട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ കയ്യിൽ ഇങ്ങനെ കളർ ആക്കി കൊടുക്കാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. കയ്യിലും കാലിലും ഒക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റും ചെയ്യണം. അപ്പോൾ ദേ എല്ലാവരെയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് അച്ചുമോൾ തന്നെയാണ് നിന്നായിരുന്നത്. അച്ചുമോളുടെ കാലിലും കയ്യിലും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇതിടാൻ അച്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും ഇതുപോലെ ഇട്ട് തരുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ കയ്യിലും കാലിലൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ബാക്കിയുള്ള എല്ലാവർക്കും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദേ അവർ ദേ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ അരപ്പട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി കുറച്ചും കൂടി ബാലൻസ് ഉണ്ട് വെച്ച് കൊടുക്കാനായിട്ട് വേറെ കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നോക്കി ദേ അവനികയും അമേയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അമേയ്ക്ക് ചെറിയ ടെൻഷൻ കയറി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മുടെ അച്ചുമോള് എന്താ ചിരിച്ച് നിൽക്കാത്ത കേട്ടോ. അവനികയ്ക്ക് യാതൊരു കുഴപ്പമില്ല, ആള് ചിരിച്ച് നല്ല സ്മാർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ അമേയ്ക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കയ്യിലിട്ടേക്കുന്നത് കയ്യിൽ നിന്ന് പോവോന്നുള്ള ടെൻഷനാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ദേ നമ്മുടെ പാമ്പും കുഞ്ഞൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും ചേട്ടന്മാരും ചേച്ചിയും എല്ലാവരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ കൂടെ നിന്ന് കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇനി അതാണ് കേട്ടോ ഇനി അടുത്തതായിട്ട് കാണുന്നത്. ഇത് നമ്മുടെ ശ്രീകുട്ടൻ്റെ അച്ചുമോളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് തന്നെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ അതിനുശേഷം ടീച്ചറും കുട്ടികളൊക്കെ ആയിട്ട് കുറേ ഫോട്ടോസും സ്റ്റിൽസും ഒക്കെ എടുത്തായിരുന്നു. പിന്നെ ദേ ഇതുപോലെ പാമ്പിൻ്റെ ആ ഒരു സ്റ്റെപ്പിലൊക്കെ നിന്നു മൂന്ന് പേരും കൂടി. പിന്നെ വലിയവരും ചെറിയവരും അവരവരുടെ ഡാൻസിൻ്റെ ഇതനുസരിച്ച് സ്റ്റെപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ചു വന്ന് കാലിൽ ചിലങ്കണിയാണ്. ചിലങ്കണിയുന്നതിന് മുൻപ് ടീച്ചർക്ക് ദക്ഷിണ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദക്ഷിണ കൊടുക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം മോളുടെ കൂടെ നമ്മൾ നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിതിൽ കാണിക്കാത്തത്. ദേ കാലിൽ ചിലങ്കിട്ട് കൊടുക്കാണ്. അച്ചുമോൾക്ക് വളരെയധികം ഹാപ്പി ആയിരുന്നു കേട്ടോ, സന്തോഷമായിരുന്നു കാലിൽ ചിലങ്കിട്ടപ്പോൾ. അത് ആളുടെ മുഖത്ത് ഇങ്ങനെ കാണാനും പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ആ ചിലങ്കിട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ നടക്കായിരുന്നു ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കിയുള്ളവരും ദേ ഇങ്ങനെ ദക്ഷിണ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ടീച്ചറുടെ മോളാണ്, പിന്നെ ടീച്ചറുടെ ഹസ്ബൻഡ്, ടീച്ചറൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ടീച്ചർക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ദക്ഷിണയായിട്ട് ഓരോരുത്തർ കൊടുത്തതാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ അച്ചുമോൾ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
ആള് റെഡി ആയിട്ടോ ഇനി ഡാൻസ് കളിക്കാൻ പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ദേ ഗുരുവായൂർ അമ്പലത്തിലോട്ട് വരാണ്. അപ്പോൾ ഈ സമയത്ത് നല്ല സന്തോഷമായിരുന്നു. ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരത്താണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. തിരക്ക് ഈ സമയത്ത് കുറവായിരുന്നു അമ്പലത്തിൽ. എല്ലാവരും നല്ല പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നടന്നു വരാണ്. അച്ചുമോളും അവനി കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതേ കാലിങ്ങനെ ചവിട്ടി ചവിട്ടി പോവാണ് ആ ചിലങ്കയുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അത് അവർക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ കൂടെയുള്ളത് ശ്രീദേവി ചേച്ചിയാണ്. ഇത് എല്ലാവരും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ, നടയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ അവരോട് നന്നായിട്ട് കളിക്കണമെന്നും ടെൻഷനൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ എല്ലാവരും ദേ സ്റ്റേജിലോട്ട് കയറാണ് കേട്ടോ. ആദ്യം തന്നെ ടീച്ചറാണ് കയറിയത്. പിന്നീട് കുട്ടികൾ ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് ഇങ്ങനെ കയറ്റി തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് എന്താ പറയുക, മനസ്സിന് വല്ലാത്ത സന്തോഷമായിരുന്നു. അധികം വൈകാതെ അച്ചുമോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ അരങ്ങേറാൻ പോവാണ്. അച്ചുമോൾ മാത്രമല്ല, ബാക്കി എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിൽ വളരെയധികം ഹാപ്പി ആയിട്ടാണ് കേട്ടോ നിന്നായിരുന്നത്. അങ്ങനെ എല്ലാവരും പതിനാറ് പേരും ദേ കയറാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് കളിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ഞാൻ ആ സമയത്ത് വിചാരിച്ചു കേട്ടോ. ഓൾ the best, നന്നായിട്ട് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അവർ നന്നായിട്ട് കളിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും കാണാം, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ.